ഞങ്ങളിൽ വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും തിളങ്ങിടും പ്രഭാവമേ വിളക്കു വയ്ക്കു ഞങ്ങളിൽ.
Ward Councillor Shri L E Rego, Ward Councillor Shri Benny Varghese Pathadan, Secretary of Angamaly Municipal.
G ശങ്കരക്കുറുപ്പിന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ പൊതുവിദ്യാലയത്തിന് ഇന്ന് അഭിമാനത്തിന്റെ ദിവസമാണ്. നമ്മുടെ സ്മാർട്ട് കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം ഇവിടെ നടന്നിരിക്കുകയാണ്. വളരെ പരിമിതിയോടുകൂടി കമ്പ്യൂട്ടർ പഠനം നടത്തിയിരുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടേത്. നേരത്തെ ഉണ്ടായിരുന്ന അസാപ്പിന്റെ നമ്മുടെ ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന അഡ്വക്കേറ്റ് ഷിയോ പോൾ അവരുടെ ഈ ആ, പൊതുവിദ്യാലയത്തിലേക്ക്, ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തിയിരിക്കുന്നത് നമുക്ക് മാതൃകയാകാൻ ഇതുപോലെയുള്ള I A എസുകാരിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ആ സിനി മനോജിനെ പോലെ ഒരു ഇടത്തിന് പോയാലും വളരെ ചിരിക്കുന്ന മുഖത്തോടെ.
ഡിസംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷത്തിന്റെ ഒരു സുദിനമാണ്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സുനിൽ സാർ പറഞ്ഞു കഴിഞ്ഞു. കാരണം സുനിൽ സാർ ഈ ആവശ്യവുമായി മുനിസിപ്പാലിറ്റിയിൽ വന്നത് പറഞ്ഞപ്പോ തൽക്കാ- തൽക്കാലം മുനിസിപ്പാലിറ്റിയെ കൊണ്ട് സാധ്യമാകില്ല, നമുക്ക് എം എൽ എ കാണാമെന്ന് പറഞ്ഞ് പി ടി എയും സുനിൽ സാർ ഉൾപ്പെടെ അധ്യാപകർ ഉൾപ്പെടെ എം എൽ എ കണ്ട മാത്രയിൽ തന്നെ എം എൽ എ പറഞ്ഞു, തീർച്ചയായും ഇത് ഞാൻ അനുവദിക്കാം. കാരണം ഇതൊരു പൊതുവിദ്യാലയമാണ്, സാധാരണക്കാർ പഠിക്കുന്ന വിദ്യാലയമാണ്, തീർച്ചയായും ഈ സൗകര്യം അവിടെ ഒരുക്കി തരാം എന്ന് അദ്ദേഹം അന്ന് തന്നെ വാക്ക് പറയുകയാണ്. അതിനുശേഷം ഇത്രയും തുക വരുമെന്ന് ഒരു പക്ഷേ എം എൽ എ വിചാരിച്ചില്ല. ഏതായാലും എം എൽ എയുടെ ഓഫീസ് അതിനു വേണ്ടിയിട്ട് പണിയെടുത്തു, എം എൽ എ നിർദ്ദേശങ്ങൾ കൊടുത്തു. അവരും വളരെ ഉത്സാഹപൂർവ്വം ചടുലതയോടുകൂടി തന്നെ, വളരെ ചടുലമായി തന്നെ പ്രവർത്തിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഈ ആവശ്യം നമ്മളെ അംഗീകരിച്ചു തരികയായിരുന്നു.
ബഹുമാനപ്പെട്ട എം എൽ എനെ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു വിഷനിലാണ് ഈ ഒരു hi tech smart computer lab ഇവിടെ വന്നത്. ആദ്യമായിട്ട് അദ്ദേഹത്തിനെ നന്ദി അറിയിക്കുകയാണ്.
ഇത് ഇതിന് പിന്നാലെ നടന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അങ്കമാലി ചെയർപേഴ്സൺ, പിന്നെ അവരുടെ ടീം ഉണ്ട്, അദ്ദേഹത്തിന് കൂടെ അഭിനന്ദിക്കുകയാണ്. പിന്നെ അതല്ലാത്ത ഈ ഒരു ഒരു കാര്യം നടക്കണമെന്ന് പറഞ്ഞാൽ ഒരു നല്ല ടീം വർക്ക് വേണം, ഒരു നല്ല ടീം വേണം. അതിടെ ഒരു ചുക്കാൻ പിടിച്ച പ്രിൻസിപ്പലിനെയും കെൽട്രോൺ ടീമിനെയും കോൺട്രാക്ടറിനും ഇതൊക്കെ സഹകരിച്ച എല്ലാവരിനും അഭിനന്ദിക്കുകയാണ്. ആ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറയുമ്പോഴല്ലേ ഇന്റർനെറ്റ്, കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് നമുക്ക് ഓൾമോസ്റ്റ് ഫണ്ടമെന്റൽ റൈറ്റ്സ് തന്നെയാണ്, അല്ലെ? ബേസിക് റൈറ്റ് ആണ്. ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് മാതിരി തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള റൈറ്റ് ആണ്. അത് ഒരു പബ്ലിക് സ്കൂളിൽ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞത് ഒരു വിഷൻ തന്നെയാണ്. ഏറ്റവും സ്മാർട്ട് ആയിട്ട് ആ, ഒരു നല്ല ഇന്റീരിയേഴ്സും A C with internet connection വളരെ സ്മാർട്ട് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു വിഷനിനെ വളരെ ശ്ലാഘനീയമാണ്. ഇത് അടി പറഞ്ഞത് എപ്പോഴാണ്? ഒരു അഞ്ചോ പത്തോ ഇല്ല പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷമാണ്, അല്ലെ? യെസ്, അപ്പോഴാണ് നിങ്ങൾ ജോലിയിലേക്ക് പോകുന്നത്. ജസ്റ്റ് ഇമാജിൻ, ആ സമയത്തിൽ എത്രയെല്ലാം ചേഞ്ചസ് ഉണ്ടായിരിക്കും. യെസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നിട്ടുണ്ട്, റോബോട്ട്സ് വരുന്നുണ്ട്, ഒത്തിരി ചേഞ്ചസ് ഉണ്ടായിരിക്കും. യെസ് യെസ് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിൽ ഒത്തിരി ചേഞ്ചസ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്തിൽ so what is you know who will be valued എന്ന് പറഞ്ഞാൽ ആരാണ് ഫോക്കസ് ചെയ്യുന്നത്, ആർക്കാണ് സ്കിൽസ് ഉള്ളത്, അവരാണ് you know they will be the people who will be in demand and will be respected. So ദിവസങ്ങൾ you know നമ്മൾ ടൈം പോവും. Time will not wait for anyone എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ ആഴ്ചകളാവും, ആഴ്ചകൾ മാസങ്ങളാവും, മാസങ്ങൾ കൊല്ലങ്ങളാവും. And you know you see and then പത്ത് വർഷം പോയതായിരിക്കും, ടെൻ ഇയേഴ്സ് വുഡ് ഗോൺ. പക്ഷെ അതൊക്കെ പകരം if you start early, നിങ്ങളുടെ ഒരു ഫീൽഡ് ഫിക്സ് ചെയ്യണം. മേ ബി അത് അക്കാഡമിക്സ് ആയിരിക്കാം, I A S, I P S ആയിരിക്കാം. ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ഒരു ഫോർ ഫൈവ് ക്വസ്റ്റ്യൻസ് ക്വിക്ക് ആയിട്ട്. കമോൺ, ആർക്കാണ് ആ കോൺഫിഡൻസ് ഉള്ളത്? ആ എല്ലാം മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളാണ്. Yes, very good.
Hi, ma'am. I'm Ira, and I want to ask you what are the habits and the qualities you use to maintain while you, you are preparing for your civil service examination?
മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തത് planning. Okay, so I used to plan a lot എന്ന് പറഞ്ഞാൽ ഒരു വർഷം പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ആ, ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പ്ലാൻ ചെയ്യും. മൂന്ന് മാസം പ്രിലിംസ്, മൂന്ന് മാസം മെയിൻസ്, പിന്നെ മൂന്ന് മാസം ഓപ്ഷണൽ, പിന്നെ മൂന്ന് മാസം പ്രിലിംസ്, അപ്പോഴത്തേക്ക് അടുത്ത പ്രിലിംസ് വരും. സോ നല്ല പ്ലാൻ. ആൻഡ് ഈവൻ ആ മൂന്ന് മാസത്തിൽ ഡേ ജൂൺ ഫസ്റ്റിൽ നിന്ന് ജൂൺ എട്ട് വരെ I will study G C Leong geography. പിന്നെ ഒമ്പതാം തീയതി ഇത് റിവൈസ് ചെയ്യും, ഒരു ബ്രേക്ക് എടുക്കും. പിന്നെ പത്താം തീയതി I will start with history. പത്തിൽ നിന്ന് പതിനഞ്ച് വരെ I will you know history പഠിക്കും. So I used to plan very well, plan. And രണ്ടാമത്തത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഹാർഡ് വർക്ക് ആണ്. എന്ന് പറഞ്ഞാൽ സിവിൽ സർവീസ് പ്രിപ്പറേഷനിൽ ലിബോറിയസ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ പത്ത് മണി പഠിക്കണം, plus two hours newspaper, so twelve hours consistent ആയിട്ട്. എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം പഠിച്ചിട്ട് രണ്ട് ദിവസം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കൺസിസ്റ്റന്റ് ആയിട്ടും you we have to you know put consistent effort. പിന്നെ മൂന്നാമത്തത് കുറച്ചുകൂടി സ്മാർട്ട് വർക്ക് ആണ്. എന്ന് പറഞ്ഞാൽ ഈ ടോപ്പേഴ്സ് ഉണ്ടല്ലോ, നം- എനിക്ക് മുമ്പേ, I mean, അഞ്ച് അഞ്ച് പ- പത്ത് വർഷത്തിന്റെ ടോപ്പേഴ്സിന്റെ ഇന്റർവ്യൂ പഠിച്ചു. അവരെന്താണ് ചെയ്തത്, അവരെന്താണ് ബെസ്റ്റ് പ്രാക്ടീസസ്, അവരെന്താണ് ബുക്ക് പഠിച്ചത്, which you know test series അവരെടുത്തു, എങ്ങനെ അവർ പ്രോബ്ലംസിനെ, I mean, മറികടന്നു, അങ്ങനെയുള്ള സ്മാർട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. So planning, hard work, smart work.
അപ്പൊ ഇനി ആരൊക്കെയുണ്ട് സിവിൽ സർവീസ് എഴുതാൻ തയ്യാറായിട്ട് നിൽക്കുന്നവര്? താല്പര്യമുള്ള ആരൊക്കെയുണ്ട് സിവിൽ സർവീസിന്? ആ, യെസ്, വെരി ഗുഡ്. അപ്പോ എന്തായാലും ഇന്ന് നമ്മളിവിടെ കളക്ടറെ വിളിച്ചു വരുത്തിയത് ഏറ്റവും ഉചിതമായി എന്ന് എനിക്ക് അവരുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കുട്ടികൾക്ക് വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തില്, പ്രത്യേകിച്ച് സിവിൽ സർവീസിലേക്കൊക്കെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലൊരു പ്രചോദനമായിട്ടാണ് ഇന്ന് കളക്ടറുടെ ഒരു പ്രസംഗം നമുക്കിവിടെ കേൾക്കാനായിട്ട് സാധിച്ചത്. ഈ കമ്പ്യൂട്ടർ ലാബ് ഇവിടെ ഉദ്ഘാടനത്തെ കുറിച്ച് ഞങ്ങൾ ഇവിടെ ശിവചേട്ടൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നത് ഏഹ് കളക്ടറെ നമുക്ക് ക്ഷണിക്കണം എന്നുള്ളതാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് നല്ലൊരു മോഡല്, ഒരു ഏഹ് ഒരു റോൾ മോഡലായിട്ടുള്ള ഒരാൾ തന്നെ വന്ന് നമുക്ക് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യണം എന്നായിരുന്നു ഞങ്ങൾ കരുതിയത്. എന്തായാലും അത് നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് നമുക്ക് ഇപ്പോൾ അത് മനസ്സിലായിട്ടുണ്ട്. വളരെയധികം വളരെയധികം സന്തോഷം ഈ ലാബ് ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചതിൽ.